photoshop beta അടുത്തത് പുതിയതായിട്ട് വരുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഫോണ്ടുകൾ കൂടുതൽ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ബ്യൂട്ടിഫുൾ കപ്പിൾ എന്ന് എഴുതിയിട്ടുണ്ട് ഈ ഒരു ഇമേജിൽ. ഈ ഒരു ഫോണ്ട് എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ അറിയാം, ഏരിയൽ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫോണ്ടാണ്. അപ്പോൾ നമുക്കൊരു വേറൊരു ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇത്ര നാൾ നമ്മൾ ഇവിടുന്നായിരുന്നു. ഈ പ്രോപ്പർട്ടിയിൽ വന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ അവർ കൂടുതലായിട്ട് ഫോണ്ടുകളെ ഗ്രൂപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സെറി ഫോണ്ടുകൾ അല്ലെങ്കിൽ സ്ലാബ് സെറി ഫോണ്ടുകൾ, സ്ക്രിപ്റ്റ് ഫോണ്ടുകൾ, ഇങ്ങനെ പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട് ഫോണ്ടുകളെ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫോണ്ടിൻ്റെ ആ ഗ്രൂപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്ക്രിപ്റ്റ് ഫോണ്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ക്രിപ്റ്റ് ഫോണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഫോണ്ടുകൾ മാത്രമായിരിക്കും ഇവിടെ ഗ്രൂപ്പ് ചെയ്ത് വരിക. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോണ്ടിലേക്ക് അത് മാറുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഇവിടെ മോർ ഫോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാബും കൂടെ അവർ കൊണ്ടുവരുന്നുണ്ട്. മോർ ഫോൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട ഫോണ്ടുകളല്ല. അതേസമയം ഇത് അഡോബിൻ്റെ തന്നെ അഡീഷണൽ ആയിട്ടുള്ള ഫോണ്ടുകൾ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നെറ്റിൽ നിന്ന് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഫോൺസുകൾ ഇവിടേക്ക് ലോഡ് ചെയ്യുക. ഇത് നമ്മുടെ സിസ്റ്റത്തിലുള്ള ഫോണ്ടുകളല്ല. അപ്പോൾ ഇത് ഈ ഒരു ഫോണ്ടുകൾ കൂടുതൽ സൗകര്യത്തിന് വേണ്ടിയിട്ട്, നമുക്ക് കൂടുതൽ സെലക്ഷന് വേണ്ടിയിട്ട് നമുക്ക് തന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഓൾ ക്ലാസ്സസ് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ കാലിഗ്രാഫിക് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, അതായത് ചെരിഞ്ഞ ഫോണ്ടുകൾ. അപ്പോൾ ഓൾ ക്ലാസ്സസ് സെലക്ട് ചെയ്തതിന് ശേഷം കാലിഗ്രാഫിക് സെലക്ട് ചെയ്തപ്പോൾ ആ ചെരിഞ്ഞ ഫോണ്ടുകൾ മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതേസമയം ഞാൻ ബ്രഷ് പെൻ എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തൊരു ഗ്രൂപ്പ് സെലക്ട് ചെയ്തപ്പോഴത്തേക്കിനും ആ ബ്രഷ് പെൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രൂപ്പിലുള്ള ഫോണ്ടുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു ഫോണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു, ആ ഫോണ്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഫോണ്ട് അവിടെ സെലക്റ്റഡ് ആയിട്ട് അതിലേക്ക് അപ്ലൈ ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്ലൈ ആകുന്ന ആ ഫോണ്ട് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ അത് നമ്മുടെ സിസ്റ്റത്തിലേക്ക് ഇൻസ്റ്റാളും ആയിക്കോളും. അതായത് നമുക്ക് നെറ്റുമായിട്ട് കണക്ട് ചെയ്ത് ഒരുപാട് ഫോൺസുകൾ, മോർ ഫോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ വഴി നമുക്ക് ഒരുപാട് ഫോൺസുകൾ നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവർ അപ്കമിങ് ആയിട്ടുള്ള നമ്മുടെ ഫോട്ടോഷോപ്പിൽ കൊണ്ടുവരുന്നുണ്ട്. അടുത്ത പുതിയതായിട്ട് നമ്മുടെ ഫോട്ടോഷോപ്പിൽ അപ്കമിങ് ആയിട്ട് വരുന്ന ഒരു ഫീച്ചറാണ് adjustment brush tool എന്ന് പറയും. അതായത് നമ്മൾ ഫോട്ടോഷോപ്പിൽ കൂടുതലായിട്ട് നമ്മുടെ ഫോട്ടോയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാനലിൽ നിന്ന്, ലെയർ പാനലിൽ നിന്ന് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സ് ഇടാറുണ്ട്. അതായത് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്കറിയാം സോളിഡ് കളർ, ഗ്രേഡിയൻറ്റ്, പാറ്റേൺ എന്നൊക്കെ പറഞ്ഞിട്ട് താഴേക്ക് നമുക്ക് പല അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സ് ഇടാനായിട്ടുള്ള ഓപ്ഷനുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സ് ഇടാറുണ്ട്.
അപ്പോൾ ഇത് തന്നെ നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്കമിങ് ആയിട്ടുള്ള ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ ബ്രഷ് ടൂൾ എടുക്കുക, അതിനുള്ളിൽ adjustment brush tool എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളും കൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു ബ്രഷ് പോലെ ആ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളവിടെ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ adjustment brush ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ പ്രോപ്പർട്ടി ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ brightness and contrast, levels, curves എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റ് ആ ഒരു പാനലിലുള്ള ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ കണ്ട അതേ ഓപ്ഷനുകളാണ് നമ്മളിവിടെയും കാണുന്നത്. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്കിപ്പോൾ കർവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ കർവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് എടുത്തു, ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ എടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു ഫോട്ടോയിലേക്ക് വന്നിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ലേയേഴ്സ് പാനലിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കർവ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ വന്നു. അവിടെ നമുക്ക് ബ്ലാക്കിലാണ്, അതൊരു മാസ്ക് ആയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെയാണ് ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഫേസിൽ കുറച്ചുകൂടെ ലൈറ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രഷ് നമുക്കൊന്ന് സാധാരണ ബ്രഷാക്കാം. അതായത് സോഫ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രഷാക്കാം. അപ്പോൾ അതിൻ്റെ ഹാർഡ്നെസ് എന്ന് പറഞ്ഞാൽ 0 ആണ്. അതുപോലെ അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 400 പിക്സലാണ്. അപ്പോൾ ഈ ഒരു പിക്സലിലുള്ള ബ്രഷ് ഞാനെടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം. ഫ്ലോയും നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ പെയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോക്കുക, നമ്മൾ ആ പെയിൻറ്റ് ചെയ്യുന്ന സ്ഥലമൊക്കെ വൈറ്റായിട്ട് വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി അത്രയും വൈറ്റ് നമുക്ക് വേണ്ട എന്ന് കരുതുക. നമുക്ക് ഈ ഓപ്ഷൻ, അതായത് നമ്മുടെ കർവ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ നമുക്കിവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത് കുറച്ച് കഴിഞ്ഞെന്നാൽ നമുക്കിവിടെ ആ ലൈറ്റ് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ നമുക്ക് സ്വിച്ച് ഓൺ ഓഫ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അവിടെ ആ ലൈറ്റ് കുറഞ്ഞത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലും ആ ഒരു വൈറ്റ്നസ് അതേപോലെ തന്നെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു adjustment brush ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് അത് പെയിൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അത് നിങ്ങൾക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. മുമ്പേ പറഞ്ഞ പോലെ തന്നെ അത്രയും നമുക്ക് വൈറ്റ്നസ് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതുപോലെ തന്നെ അടുത്ത ഏത് അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറുകളും നമുക്ക് ഇവിടുന്ന് ഇടാനായിട്ട് സാധിക്കും. നമ്മുടെ കോണ്ടെക്സ്ച്വൽ ടൂൾ ബാർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ കർവ്സ് സെലക്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇവിടെ കോണ്ടെക്സ്ച്വൽ ടൂൾ ബാറിൽ നിന്നും നമുക്ക് അതേ ഓപ്ഷൻ സെലക്ട് ചെയ്യാനുള്ള ഒരു ഫീച്ചർ നമുക്കിവിടെ തരുന്നുണ്ട്. ഇനി ഞാൻ അടുത്ത ഒരു പുതിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ എനിക്കിടണം എന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ന്യൂ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അടുത്ത ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ ഞാനിവിടെ ഇടാൻ പോവുകയാണ്. അപ്പം അതിന് ഞാനിവിടെ ഹ്യൂ സാച്ചുറേഷൻ ക്ലിക്ക് ചെയ്തു. ഹ്യൂ സാച്ചുറേഷൻ എന്ന് പറയുന്ന അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എനിക്ക് ചെയ്യാനുള്ളത്, എനിക്ക് അടുത്ത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, എനിക്ക് ഗ്രീനറി, ഈ ഗ്രീൻ്റെ കളറൊന്ന് മാറ്റണം. ഈ ഗ്രീൻ്റെ കളർ, അതുപോലെ യെല്ലോ കളർ ഇവിടെയുണ്ട്. യെല്ലോ കളറിൻ്റെ ആ ഒരു ഷെയ്ഡ് എനിക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് യെല്ലോ പ്രസ് ചെയ്യുന്നു. യെല്ലോ പ്രസ് ചെയ്തിട്ട് ഞാൻ ആ യെല്ലോ കളറൊന്ന് മാറ്റാൻ പോവാണ് ഇവിടെ. അപ്പോൾ എനിക്ക് വേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഈ യെല്ലോ കളർ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെയാണ് എനിക്ക് മാറേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആ യെല്ലോ കളർ ജസ്റ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെയാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ സ്ഥലത്ത് വന്നിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം ബ്രഷ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളിവിടെ നോക്കുക, ഈ ഒരു മാസ്കിൽ വൈറ്റായി മാറുന്നത് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ബ്രഷ് ചെയ്യുന്ന സ്ഥലം ഇറേസായി മാറുന്നത് അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇത്ര സ്ഥലം ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഹ്യൂ ഒന്ന് മാറ്റാനായിട്ട് പോവുകയാണ്. നോക്കിക്കോണം, അവിടെ ഹ്യൂ മാറ്റുന്ന സമയത്ത് അവിടെ വന്ന വ്യത്യാസം നിങ്ങൾ നോക്കുക. അപ്പം ഞാൻ ആ ബ്രഷ് ചെയ്ത സ്ഥലത്ത് മാത്രമാണ് ആ ഒരു വ്യത്യാസം അവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണോ ഒരു ഫോട്ടോയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തേണ്ടത്, ഒരു പൊസിഷനിൽ അല്ലെങ്കിൽ ഒരു ഏരിയയിലേക്ക് മാത്രമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തണമെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഈ adjustment brush ഉപയോഗിച്ചിട്ട് ഉള്ള ഓപ്ഷൻ നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇനി എനിക്ക് പുതിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ ഇട്ടതിന് ശേഷം എനിക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ റെഡ് കുറച്ചും കൂടെ ഒന്ന് ഇൻക്രീസ് ചെയ്യണം, കുറച്ചും കൂടെ ലൈന് ഒരു ലൈറ്റും കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ലെയർ നമുക്കിടാം. ഇവിടുന്ന് ഞാൻ ഹ്യൂ സാച്ചുറേഷൻ തന്നെ ഇടുകയാണ്. അതിനുശേഷം നമുക്കിവിടെ നോക്കാം, മാസ്റ്റർ എന്നുള്ള ഓപ്ഷനിലാണ് കിടക്കുന്നത്. അത് മാറ്റിയിട്ട് നമുക്ക് റെഡാണ് അവിടെ കൂട്ടേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ റെഡ് സെലക്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് വേണ്ട സ്ഥലം, എനിക്ക് വേണ്ട റെഡ് കൂടേണ്ട സ്ഥലം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇപ്പം ബ്രഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഏരിയ മാസ്കിൽ നിന്ന് ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്തു. ആ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഏരിയയിലായിരിക്കണം നമുക്ക് അഫക്റ്റ് ചെയ്യേണ്ടത് എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ നമ്മൾ വൈറ്റ് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടുന്ന് ഒന്ന് മാറ്റി നോക്കാം. അതായത് അതിൻ്റെ സാച്ചുറേഷൻ ഞാനൊന്ന് അല്പം കൂട്ടി നോക്കുന്നു. ഇപ്പോൾ നോക്കുക, ആ ലിപ്സ്റ്റിക്ക് ആ ഒരു റെഡ് കൂടിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അതിൻ്റെ ഹ്യൂ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അതിൻ്റെ ഹ്യൂ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഒരല്പം ഒരു മജന്തയും കൂടെ കൂടിയ ഒരു ലിപ്സ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഹ്യൂ മാറ്റുന്നതിനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ adjustment brush ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ, ഒരു പിക്ചറിലെ സ്പെസിഫിക് ഏരിയയിൽ നിങ്ങൾക്കിതുപോലെ മാറ്റങ്ങൾ വരുത്തുന്നതിനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പുതിയതായിട്ട് വരുന്ന ടൂളാണ് നിങ്ങൾക്ക് ഈ ബ്രഷിൻ്റെ കൂടെ വന്നിരിക്കുന്ന, ഈ ബ്രഷ് സെറ്റിൻ്റെ കൂടെ പുതിയൊരു ടൂളായിട്ട് വന്നിരിക്കുന്ന adjustment brush tool എന്ന് പറയുന്ന ടൂള്. അപ്പോൾ ഈ ഒരു ടൂളും ഇനി പുതിയതായിട്ട് ഫോട്ടോഷോപ്പിൽ വരുന്ന ടൂളാണ്. അതും നിങ്ങൾക്ക് ഫോട്ടോഷോപ്പ് ബീറ്റയിൽ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുന്നതിനായിട്ട് സാധിക്കും. ഇനി വരാൻ പോകുന്ന അപ്കമിങ് ആയിട്ടുള്ള ഫോട്ടോഷോപ്പിൽ വരാൻ പോകുന്ന അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഈ ഫീച്ചേഴ്സാണ്. അപ്പം അതിൻ്റെ ഉപയോഗം എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോകളിലൂടെ പഠിച്ചത്. വെഡ്ഡിംഗ് ആൽബം ഡിസൈൻ, അതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ്, ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ഓൺലൈനായി പ്രൊഫഷണലായി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഹാവുലൻഡ് ഓൺലൈൻ വെബ്സൈറ്റിൽ അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് പ്രൊഫഷണലായി പഠിക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ പഠിച്ച സ്റ്റുഡൻസിൻ്റെ ടെസ്റ്റിമോണിയൽസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കുള്ള കോഴ്സുകൾ ഈ കോഴ്സസ് ലിങ്കിലൂടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. വെഡ്ഡിംഗ് ആൽബം ഡിസൈൻ, അതുപോലെ തന്നെ Photoshop colour grading, smart albums, ഈ മൂന്ന് കോഴ്സുകളാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സുകളുടെ സിലബസും കാര്യങ്ങളും ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് അറിയാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് പ്രൊഫഷണലായി പഠിക്കാവുന്നതാണ്.